ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ലൊരു ദിവസം, അഭിഷേകം നിറഞ്ഞൊരു ദിവസം നിനക്ക് ഞാൻ പ്രത്യേകം നേരുകയാണ്. ഈശോ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ കൂടെ നമ്മളായിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പലതും ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മുടെ മാർഗത്തെ അല്ല നമ്മൾ നോക്കുക, നമ്മൾ ഈശോയുടെ മാർഗത്തിലേക്ക് നോക്കുക. ഇവൻ്റെ ആഗ്രഹം എന്താണ്, ഇവൻ പ്രതീക്ഷിക്കുന്നത് എന്താണ്, ഇവൻ നമ്മളോട് ചെയ്യാൻ പറയുന്നത്, എപ്പോഴും ഫോക്കസ് കർത്താവിലേക്കാണ്. അപ്പൊ പലതും ഈശോയ്ക്ക് വേണ്ടി ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ നമ്മൾ ഈശോയ്ക്ക് വേണ്ടി ഉപേക്ഷിക്കുമ്പോൾ പ്രിയ സഹോദര സഹോദരി, അതൊരു നഷ്ടമല്ല. ഈശോ പറയുന്നത് വലിയ പ്രതിഫലത്തെക്കുറിച്ചാ. ഒന്നും പാഴായി പോവില്ല എന്ന് ഈശോ പറയുക. വചനം ഇപ്രകാരമാണ് പറയുക. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 19-ാമത്തെ അധ്യായം 29-ാം തിരുവചനം. എൻ്റെ നാമത്തെ പ്രതി ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ പിതാവിനെയോ മാതാവിനെയോ മക്കളെയോ വയലുകളെയോ പരിത്യജിക്കുന്ന ഏതൊരുവനും നൂറിരട്ടി ലഭിക്കും, അവൻ നിത്യജീവൻ അവകാശമാക്കുകയും ചെയ്യും. നീ എന്തെങ്കിലും ഈശോയെ പ്രതി ഉപേക്ഷിച്ചാൽ നിനക്ക് നൂറിരട്ടി കിട്ടും. മാത്രമല്ല നിനക്ക് നിത്യജീവനും കിട്ടും. നോക്കിക്കേ, എത്ര വലിയ നേട്ടമാ നമ്മെ കാത്തിരിക്കാന്നുള്ളത്. ഈശോയ്ക്ക് വേണ്ടി നീ ഒരു സ്റ്റെപ്പ് എടുത്താൽ ഈശോ പതിന്മടങ്ങ് അനുഗ്രഹമായിട്ട് നിന്നിലേക്ക് കടന്നു വരും. പ്രിയ സഹോദര സഹോദരി, ഈശോയ്ക്ക് വേണ്ടിയുള്ളതായിരിക്കട്ടെ നിന്റെ ജീവിതം. നിനക്ക് നിൻ്റെതായ താല്പര്യങ്ങളും സന്തോഷങ്ങളൊക്കെ ഉണ്ടാകാം. അതിനപ്പുറത്ത് കർത്താവിലേക്കൊന്ന് പ്രാധാന്യം കൊടുക്കുവാനായിട്ട് നിനക്ക് സാധിക്കട്ടെ. നമുക്കൊന്ന് കണ്ണുകളടച്ച് ഈ പ്രഭാതത്തിൽ നമുക്ക് നമ്മെ തന്നെ നല്ലവനായ ഈശോയുടെ സന്നിധിയിലേക്ക് പൂർണ്ണമായിട്ടൊന്ന് വിട്ടുകൊടുക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ സമർപ്പിക്കുകയാണ്. നിനക്ക് വേണ്ടി ജീവിക്കുവാനായിട്ട്, നിനക്ക് വേണ്ടി പലത് ഉപേക്ഷിക്കുവാനായിട്ട്, എന്ത് ഉപേക്ഷിക്കുവാനായിട്ട് ഈ വ്യക്തിക്ക് നീ ഒരു ശക്തി നൽകണമേ, അഭിഷേകം നൽകണമേ, അതിൻ്റെ പ്രാധാന്യം മനസ്സിൽ കൊടുക്കണമേ. അങ്ങനെ എപ്പോഴും നിന്നോടൊപ്പമായിരിക്കുവാൻ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഈ ദിവസം നിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ പ്രവർത്തനങ്ങളിലും കർത്താവെ, നിൻ്റെ കരുത്തുറ്റ കരം ഈ വ്യക്തിയോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.